ഹലോ ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് നിൽക്കുന്നത് തമിഴ്നാടാണ് കേട്ടോ. ഒരു വെറൈറ്റി സ്ഥലമാണ്, അതിലുപരി ഒരു പുണ്യ സ്ഥലവും കൂടെയാണ്. അപ്പൊ ഞാൻ എന്തായാലും വന്നിട്ട് കുറേ ദിവസമായല്ലോ, നമ്മൾ വെള്ളച്ചാട്ടവും കുളിയും പാറയൊക്കെ കണ്ട് കണ്ട് മതിയായി അല്ലേ? അപ്പോൾ ഞാൻ ഓർത്ത് ഇന്നൊരു പുണ്യസ്ഥലം ആയിക്കോട്ടെ എന്ന് കരുതി. എനിക്ക് ഒരുപാട് നാളത്തെ ആഗ്രഹം കേട്ടോ, ഈ ഒരു ഇതിനെക്കുറിച്ച് ഞാൻ കുറേ നാൾ കേട്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ ഇതുവരെയും പോയിട്ടില്ല കേട്ടോ. എനിക്ക് വളരെ ഒരുപാട് നാളത്തെ ആഗ്രഹം. ഇതുവഴി പാസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും ഞാൻ അവിടെ ഇറങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ ഇന്ന് എത്തിയിട്ടുള്ള ഒരു പുണ്യസ്ഥലം ഏതാണ് എന്താണെന്നുള്ളത് നമ്മൾക്ക് വഴിയെ പറഞ്ഞു പോവാം. അപ്പം എൻ്റെ ബിൻ വ്ലോഗിലൂടെ നിങ്ങളെ എല്ലാവരെയും ഈ പുണ്യസ്ഥലത്തിലേക്ക് ഞാൻ എൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി ക്ഷണിക്കുകയാണ്. അപ്പം നമുക്ക് ഇന്ന് കാഴ്ചകൾ കാണാം, അങ്ങോട്ട് പോകാം കേട്ടോ. അതിലുപരി ഞാൻ വന്ന് വണ്ടിയിൽ പാസ് ചെയ്ത് പോകുമ്പോൾ കണ്ട കാഴ്ച എന്തൊക്കെ നോക്കിയേ, കാറ്റാടി മരങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ ഈ സ്ഥലത്ത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ ഞാനൊന്ന് ജസ്റ്റ് ഇറങ്ങിയതാണ് കേട്ടോ, ഇത് കാണാനായിട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. അപ്പൊ ഈ കാഴ്ചകളൊന്ന് നോക്കിയേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ പോകാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് ഇവിടെ വരുമ്പോ ഒരു തോട്ടപ്പള്ളിയാണ് കേട്ടോ. ഇവിടെ ഒരു മുസ്ലിം പള്ളിയാണ്. അങ്ങോട്ട് എന്താണെന്ന് എനിക്കറിയില്ല. ഈ റോഡിന്റെ മറു സൈഡാണ് നമുക്ക് പോകേണ്ടത്, ആ റോഡിന്റെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ ഏത് പള്ളിയെന്ന് ചോദിച്ചാൽ ആറ്റിങ്കര പള്ളിയാണ് കേട്ടോ. നമ്മുടെ തിരുനെൽവേലി ജില്ലയിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ഒരുപാട് പ്രാവശ്യം ഇതുവഴി ഷൂട്ടിന് പാസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഈ പള്ളിയിലോട്ട് പോയിട്ടില്ല. ഒരുപാട് നാളത്തെ ആഗ്രഹം, കുട്ടിയിലെ കേട്ടിട്ടുള്ള ഒരു പള്ളിയും കൂടെയാണ്. അപ്പൊ ഇവിടെ നിന്ന് 2 കിലോമീറ്റർ അകലെയാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ വഴിയാണ് പോകേണ്ടത് കേട്ടോ. അപ്പം വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്, നമുക്ക് എല്ലാവർക്കും കൂടെ പള്ളിയിലോട്ട് പോകാം. അപ്പം ഒരു മുസ്ലിം പള്ളിയിലോട്ടാണ് ഇന്നത്തെ നമുക്ക്, അവിടെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അവിടെയാണ് എനിക്ക് പോകേണ്ടതും ആ പള്ളിയാണ് എനിക്കിന്ന് കാണേണ്ടതും. അപ്പം എൻ്റെ കാഴ്ചയിൽ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് അവിടുത്തെ കാഴ്ചകൾ കാണാം കേട്ടോ. അപ്പൊ കൂടെ പോന്നോളൂ. അപ്പൊ പിന്നെ നമ്മുടെ പള്ളിയുടെ ഫ്രണ്ട് പോർഷനിൽ ഞാൻ എത്തിയിട്ടുണ്ട്. ഇതേ കണ്ടോ, ഇതാണ് കേട്ടോ. അപ്പൊ ഇതുവഴിയാണ് ഉള്ളിലോട്ട് പോകേണ്ടത്. ഞാൻ ഫസ്റ്റ് ടൈമാണ്, സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല ഉള്ളിലോട്ട് എന്താണെന്നൊന്നും അറിയില്ല. അപ്പം ഇതുവഴിയാണ് നമുക്ക് പോകേണ്ടത്. അപ്പം വീണ്ടും ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്, നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം കേട്ടോ.
അപ്പോൾ പിന്നെ നമ്മുടെ തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലെ രാധാപുരം താലൂക്കിലാണ് ഈ ആത്തങ്കര പള്ളി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇവിടെ സൂഫി സന്യാസിമാരായ സെയ്ദലി ഫാത്തിമ അസ്രഫും സെയ്ഖ് മുഹമ്മദും എന്നിവരുടെ രണ്ട് വിശുദ്ധ കബറിടമാണ് ഈ പള്ളിയിലുള്ളത്. അറേബ്യയിലെ വെജ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ആസ്രഫ് സെയ്ദ് മുഹമ്മദ് ഭാര്യ സെയ്ദലി ഫാത്തിമയും കൂടെ മറ്റ് ഏതാനും ഇസ്ലാമിക അനുയായികളും കൂടെ സന്യാസിമാരും കൂടെ നമ്മുടെ ഇന്ത്യയിൽ വന്നെത്തിപ്പെട്ടതാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. അപ്പോൾ ഇസ്ലാം മതം പ്രചരിപ്പിക്കാനായിട്ട് വരുന്ന വഴിയിൽ ഇവരുടെ കപ്പൽ കാറ്റിൽപ്പെട്ട് തകർന്നുപോയി. അങ്ങനെ ഈ തിരുനെൽവേലി ജില്ലയിൽ ഒരു കാട്ടിൽ താമസിക്കുകയും, അപ്പോൾ വന്ന കാര്യം എന്തിനാണ്? ഇസ്ലാം മതം പ്രചരിപ്പിക്കാനായിട്ടല്ലേ. അപ്പോൾ അങ്ങനെ കുറേ നാൾ അങ്ങനെ നീങ്ങിപ്പോകുന്ന സമയത്ത് ഈ ഫാത്തിമ വെള്ളമെടുക്കാനായിട്ട് ആറ്റിൻകരയിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് കണ്ട കാഴ്ച, ഭർത്താവിന് വിഷം, സെയ്ദിനെ വിഷം തീണ്ടി മരിച്ച നിലയിലാണ് കണ്ടത്. അപ്പോൾ സർപ്പത്തിനോട് ഫാത്തിമ ചോദിച്ചപ്പം ആ സർപ്പം പറഞ്ഞത്, അള്ളാഹു പറഞ്ഞിട്ടാണ് ഞാനിത് ചെയ്തത്, എൻ്റെ കർമ്മം ഞാൻ അള്ളാഹു പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്ന് സെയ്ദിനെ കൊത്തിയെന്നൊക്കെ പറയുക. അപ്പോൾ ഫാത്തിമയ്ക്ക് തൻ്റെ ഭർത്താവ് മരിച്ചതിൻ്റെ എന്തു പറയാനാണ്, താങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിലായപ്പം ഫാത്തിമ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ കുറേ നാളുകൾ, കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പം അതായത് സെയ്ദിനെ അടക്കി ആ കബറിടത്തിൽ വെച്ച് തന്നെ നമ്മുടെ ഫാത്തിമയും ഈ വിഷപ്പാമ്പ് കൊത്തുന്നതാണ്. ഇതാണ് ഇവിടുത്തെ ചരിത്രം കേട്ടോ.
അതായത് ദേ ഇവിടെ ആണുങ്ങൾക്കുള്ള ബാത്റൂമാണ്, ഇവിടെ ലേഡീസിനുള്ളതാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഒരു പള്ളി എന്ത് പറയാനാണ്, നല്ല വെറൈറ്റി ആചാരം. ആചാരം മീൻസ് എന്ത് പറയാനാണ്, ഒരുപാട് നേർച്ച, ആൾക്കാർ നേർച്ച കോഴി, നേർച്ചയ്ക്ക് ആട്, വേറെന്തുവാ പഴം, ഇങ്ങനെ തേങ്ങാപ്പാൽ, ഇങ്ങനെയൊക്കെ ഒരുപാട് കേട്ടോ. എനിക്കതൊന്നും വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ, അങ്ങനെയുണ്ട്. നമുക്കിപ്പോൾ ഒരു കാര്യം സാധ്യത്തിന് വേണ്ടി ചിലപ്പോൾ ഒരു കൊല പഴം നേർച്ച നേരം അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പള്ളിയുടെ പ്രത്യേകത കൂടെയാണ് കേട്ടോ. വിശ്വാസങ്ങൾ, ഓരോരുത്തരുടെ വിശ്വാസങ്ങൾ അതിൽ. അപ്പോൾ പിന്നെ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ, ബിരിയാണി എന്തൊക്കെയുണ്ട് കേട്ടോ. അവിടെ ഇറച്ചിയൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുക, ബിരിയാണിയൊക്കെ ഉണ്ട്. അതൊക്കെ കഴിച്ചിട്ട് നമുക്ക് പോകാം കേട്ടോ. അപ്പൊ പിന്നെ നല്ല മട്ടൻ ബിരിയാണി, ഇതേ നല്ല ചൂട് മട്ടൻ ബിരിയാണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു 11 മണിയാകുമ്പോഴേ അന്നദാനം കൊടുത്തു തുടങ്ങും. എന്തായാലും ഞങ്ങൾ ഇത് കഴിച്ചിട്ട് ഞങ്ങളുടെ വീട്ടിലോട്ട് പോകാൻ യാത്ര തിരിക്കുകയാണ്. പ്രാവുണ്ട് കേട്ടോ, ഒരുപാട് പ്രാവുണ്ട് ഇവിടെ. ആ സാപ്പിട അതാമ വരുന്നുണ്ടോ കൂടെ അന്നദാനം കഴിക്കാനായിട്ട്? എന്തായാലും ഞങ്ങൾ അത്രയും ദൂരം വന്നതല്ലേ, അപ്പം കഴിക്കാണ്ട് എങ്ങനെയാ പോകുക? അങ്ങനെ ഞങ്ങൾ എല്ലാവരും പറഞ്ഞു വെയിറ്റ് ചെയ്യ്, കഴിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ ഇവിടെയുള്ള എല്ലാവരും പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നത് കേട്ടോ. അപ്പം ഇനി കഴിച്ചിട്ട് ഞങ്ങൾ എത്രയും പെട്ടെന്ന് പോവുകയാണ് കേട്ടോ. 120 കിലോമീറ്ററാണ് കേട്ടോ ഞങ്ങളുടെ അമ്പൂരിൽ നിന്നും ഇവിടം വരെ എത്തിപ്പെടാൻ 120 കിലോമീറ്ററാണ്. അപ്പം പിന്നെ കഴിക്കാൻ പോവുകയാണേ. അതെ, അപ്പൊ പിന്നെ എന്ത് പറയാനാണ്, അങ്ങനെ ഞങ്ങൾ അന്നദാനമൊക്കെ കഴിച്ച് ഈ പള്ളിയോട് യാത്ര പറഞ്ഞ് ഞാനിതാ ആറ്റിങ്ങൽ പള്ളിയോട് യാത്ര പറഞ്ഞ് ഞാനിതാ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാം കേട്ടോ. എന്ത് പറയാനാണ്, ഖുറാൻ്റെ ആണ് കേട്ടോ. അത് ഓരോന്നും അങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ വാക്യങ്ങളായിരിക്കും. അടുത്തത് പാത്രം സെറ്റുകൾ ഇതാ ഒരുപാടുണ്ട്. ഇതൊരു കുഞ്ഞ് സ്റ്റേഷനറി കടയാണ് കേട്ടോ. അടുത്ത സൈഡോരത്ത് ഒരുപാട് കടയുണ്ട് കേട്ടോ. ഒരുപാട് കട സാധനങ്ങളൊക്കെ ഉള്ള ഒരുപാട് കടകൾ ഇവിടെ ഉണ്ട്. അടുത്തത് നമുക്ക് ഇങ്ങോട്ടൊന്ന് നോക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ നേരത്തെ സാധനങ്ങളൊക്കെ കൊടുക്കുന്ന കടയാണ് അല്ലേ.
ഈ പഴമൊക്കെ നേർച്ചയ്ക്കായിട്ട് വെച്ചേക്കുന്നതാണോ? പട്ട് ഇത് കണ്ടോ, ഇതെല്ലാം നേർച്ച സാധനങ്ങളാണ്. നിലവിളക്ക്. അപ്പൊ പിന്നെ എങ്ങനെ ആത്താങ്കര പള്ളി ഇഷ്ടമായി? അടിപൊളി കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. നല്ലൊരു പുണ്യസ്ഥലം. ഒരുപാട് കടകളുണ്ട് കേട്ടോ, ഒരുപാട്. ദേ കണ്ടോ, ഞാൻ ഒരു ടീ കടയുടെ മുന്നിലാണ് നിൽക്കുന്നത്. അപ്പൊ എന്തൊക്കെയായാലും ഞങ്ങൾക്ക് ഇനി യാത്ര തിരിക്കേണ്ടത് 120 കിലോമീറ്റർ അകലെയാണ് കേട്ടോ. അപ്പൊ പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയ വിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഓടിയെത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഞാൻ അമ്പൂരിയിലോട്ട് പോവുകയാണ്, വരുന്നുണ്ടോ? ഞാൻ എന്തായാലും ദേ കാഴ്ചകൾ കണ്ടു വരുന്ന വഴിക്ക് ഒരു ക്ഷേത്രം കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് എന്നമ്മ മുത്താരമ്മൻ ക്ഷേത്രമാണേ.
மூத்தார்
ഇതേ കണ്ടോ, ഈ അമ്മ ബീഡി ചുറ്റി, ഇതാ ബീഡി ചുറ്റുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതമ്മ 1000 ബീഡിക്ക് എത്ര രൂപയെന്ന് ചൊല്ലി?
250 ரூபா.
1000 ബീഡി ചുറ്റി കൊടുത്താൽ 250 രൂപ കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടോ.
இரநூ
ഓരോ കേട്ട് നല്ല ഭംഗിയായിട്ട് ചുറ്റിയിട്ടുണ്ട്. ഇതിപ്പോ എവിടെ കൊടുക്കാൻ പോകുവാ?
கடையில்.
കടയിൽ കൊടുക്കാൻ പോകുന്നതാണ്. അപ്പൊ ഇവിടെ ഉള്ളവരെല്ലാവരും ഇതാണോ ചുറ്റുന്നത്?
ஆ.
എല്ലാവരുടെയും ഉപജീവന മാർഗം ഇതാണ് കേട്ടോ. ബീഡി ബീഡി. ഇത് എന്നെ ബീഡി അമ്മ, ഇതിന്റെ പേര് എന്നാ?
இது வந்து மோகன் பீடி.
ഗണേശ കാജാവാ മോഹൻ ബീഡിയാ? അത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
ரோஹன் பீடி.
റോഹൻ ബീഡിയാ മോഹൻ ബീഡിയാ?
ரெண்டும் சொல்லுவோம்.
അപ്പടിയാ, റോഹൻ എന്നും മോഹൻ എന്നും ചൊല്ലി.
ஆ, ஆமாம்.
അപ്പൊ കാജാ ബീഡി, ഗണേഷ് ബീഡി അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്.
ஆ ஆ ஆ அது யா.
പക്ഷെ ഇത് റോഹൻ മോഹൻ എന്ന് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
ம் ம்.
എന്തായാലും വളരെ നന്ദി കേട്ടോ അമ്മ, വളരെ നന്ദി. അപ്പൊ ദേ ഈ ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ നോക്കിയേ, നല്ല രസമുണ്ട്, പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിന്റെ കൊത്ത് ശിലകളൊക്കെ നോക്കി എനിക്ക് ഇങ്ങനെയൊക്കെ ആസ്വദിക്കാൻ ഭയങ്കര ഇഷ്ടമാണേ. നല്ല രസമുണ്ട്, നല്ല ഭംഗിയായിട്ടല്ലേ. മുത്താരമ്മൻ ക്ഷേത്രമാണ് കേട്ടോ. തൊട്ടടുത്തായിട്ട് ദേ അരളിപ്പൂക്കൾ ദേ ഇങ്ങനെ പൂത്തലഞ്ഞ് കിടക്കുവാ. നോക്കിയേ, ഈ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് തന്നെ അരളിപ്പൂക്കൾ കണ്ടോ, നല്ല ഭംഗിയായിട്ട്. അപ്പൊ നമ്മളെ വഴിയോര കാഴ്ചകളാണ് കേട്ടോ. ഞാൻ പോകുന്ന വഴിക്ക് കണ്ട കാഴ്ച ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ കേട്ടോ. എന്നാ പിന്നെ ഞാനത് പോവുകയാണേ.